ദിവസം 7. ഇന്നത്തെ വായനയുടെ പാഠങ്ങൾ: ഉൽപ്പത്തിയുടെ പുസ്തകം 14ഉം 15ഉം അധ്യായങ്ങളും ജോബിന്റെ പുസ്തകം 3ഉം 4ഉം അധ്യായങ്ങളും സുഭാഷിതങ്ങൾ 1-ാം അധ്യായം 8 മുതൽ 19 വരെയുള്ള വാക്യങ്ങളും. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം 14. ഷീനാർ രാജാവായ അമ്രാഫേൽ, എല്ലാസർ രാജാവായ അരിയോക്ക്, ഏലാം രാജാവായ കെദാർ ലവോമർ, ഗോയീം രാജാവായ തിദാൽ എന്നിവർ തങ്ങളുടെ കാലത്ത് സോദോം രാജാവായ ബേറ, ഗൊമോറ രാജാവായ ബീർഷ, അദമാ രാജാവായ ഷീനാബ്, സെബോയിം രാജാവായ ഷെമേബർ, ബേലായുടെ അതായത് സോവാറിന്റെ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു. ഉപ്പുകടലായ സിദ്ദിമിന്റെ താഴ്വരയിൽ ഇവരെല്ലാം സഖ്യത്തിലായി. ഇവർ 12 വർഷം കെദോർ ലവോമറിനെ സേവിച്ചു. എന്നാൽ 13-ാം വർഷം അവർ കലാപമുയർത്തി. 14-ാം വർഷം കെദോർ ലവോമറും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന് അഷ്തേരോത്ത് കർണായിമിൽ റഫാബകളെയും ഹാമിൽ സൂസിമുകളെയും ഷാവേ കിരിയാത്തായിമിൽ ഏമീമുകളെയും സെയിർ മലകളിൽ ഹോരികളെയും അടിച്ചമർത്തി. അവർ മരുഭൂമിയുടെ അതിർത്തിയിലുള്ള ഏൽപാരാൻ വരെ എത്തി. അവർ പിന്തിരിഞ്ഞ് എൻമിഷ്പാത്തിൽ അതായത് കാദേശിൽ ചെന്ന് അമലേക്കുകളുടെ നാട് മുഴുവനും നശിപ്പിച്ചു. ഒപ്പം ഹസസോൻ താമാറിൽ പാർത്തിരുന്ന അമോര്യരെയും. അപ്പോൾ സോദോം രാജാവ്, ഗൊമോറ രാജാവ്, അദ്മാ രാജാവ്, സെബോയിം രാജാവ്, ബേലായിലെ അതായത് സോവാറിലെ രാജാവ് എന്നിവർ പുറപ്പെട്ട് സിദ്ദിമിന്റെ താഴ്വരയിൽ യുദ്ധത്തിനൊരുങ്ങി. ഏലാം രാജാവായ കെദോർ ലവോമർ, ഗോയിം രാജാവായ തിദാൽ, ഷീനാർ രാജാവായ അമ്രാഫേൽ, എല്ലാസർ രാജാവായ അരിയോക്ക് എന്നിവർക്കെതിരെ 4 രാജാക്കന്മാർ 5 പേർക്കെതിരെ. സിദ്ദിമിന്റെ താഴ്വര മുഴുവൻ കീല് നിറഞ്ഞ കുളങ്ങളായിരുന്നു. പിന്തിരിഞ്ഞോടിയപ്പോൾ സോദോമിലെയും ഗൊമോറായിലെയും രാജാക്കന്മാർ അതിൽ വീണു. ശേഷിച്ചവർ മലയിലേക്ക് ഓടിപ്പോയി. സോദോമിലെയും ഗൊമോറായിലെയും സർവ്വസമ്പത്തും ഭക്ഷണ സാധനങ്ങളും അവർ കവർന്നുകൊണ്ടുപോയി. അബ്രാമിന്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവന്റെ സമ്പത്തോടുകൂടെ അവർ പിടിച്ചുകൊണ്ടുപോയി. അവനപ്പോൾ സോദോമിൽ പാർക്കുകയായിരുന്നു. രക്ഷപ്പെട്ട ഒരുവൻ വന്ന് ഹെബ്രായനായ അബ്രാമിനെ വിവരമറിയിച്ചു. അവനപ്പോൾ എഷ്കോലിന്റെയും ആനേറിന്റെയും സഹോദരൻ അമോര്യനായ മാമ്രയുടെ ഓക്കുമരത്തോപ്പിനടുത്ത് താമസിക്കുകയായിരുന്നു. അവർ അബ്രാമിന്റെ ഉടമ്പടിയിൽ പങ്കാളിയായിരുന്നു. സഹോദരൻ തടവുകാരനാക്കപ്പെട്ടെന്ന് അബ്രാം കേട്ടപ്പോൾ തന്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നവരും പയറ്റി തെളിഞ്ഞവരുമായ 318 പേരെ വേർതിരിച്ചെടുത്ത് ദാൻ വരെ പിന്തുടർന്നു. അവനും അവന്റെ സേവകരും രാത്രി വിവിധ ഗണങ്ങളായി തിരിഞ്ഞ് അവരെ ആക്രമിച്ചു. ദമാസ്കസിന് വടക്കുള്ള ഹോബ വരെ അവൻ അവരെ പിന്തുടർന്നു. അവൻ സർവ്വസമ്പത്തും തിരികെ കൊണ്ടുവന്നു. കൂടാതെ അവന്റെ സഹോദരൻ ലോത്തിനെയും അവന്റെ സമ്പത്തും ഒപ്പം സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു. കെദാർ ലവോമറെയും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരെയും തോൽപ്പിച്ച് അവൻ മടങ്ങി വന്ന ശേഷം അവനെ സന്ദർശിക്കാൻ സോദോം രാജാവ്, രാജാവിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്ന ഷാവേ താഴ്വരയിലേക്ക് പുറപ്പെട്ടു. സാലേം രാജാവായ മൽക്കീസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അദ്ദേഹം അത്യുന്നത ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്താൽ അബ്രാം അനുഗ്രഹീതൻ. നിന്റെ എതിരാളികളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നത ദൈവം വാഴ്ത്തപ്പെട്ടവൻ. അവൻ എല്ലാറ്റിൻ്റെയും ദശാംശം അദ്ദേഹത്തിന് കൊടുത്തു. സോദോം രാജാവ് അബ്രാമിനോട് പറഞ്ഞു, ആളുകളെ എനിക്ക് തരുവിൻ, സമ്പത്ത് നീ എടുത്തുകൊള്ളുക. അബ്രാം സോദോം രാജാവിനോട് പറഞ്ഞു, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉടമയായ അത്യുന്നത ദൈവം എന്ന കർത്താവിങ്കലേക്ക് ഞാൻ എൻ്റെ കരമുയർത്തുന്നു. ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി എന്ന് നീ പറയാതിരിക്കാൻ ഒരു ചരടോ ചെരുപ്പിൻ്റെ വാറോ നിന്റേതായ ഒന്നും തന്നെയോ ഞാൻ എടുക്കുകയില്ല. യുവാക്കൾ ഭക്ഷിച്ചതും എൻ്റെ കൂടെ വന്ന ആളുകളുടെ പങ്കുമൊഴികെ ആനർ, എഷ്കോൽ, മാമ്രെ എന്നിവർ തങ്ങളുടെ പങ്ക് എടുത്തുകൊള്ളട്ടെ. ഉൽപ്പത്തി അധ്യായം 15. ഈ സംഭവങ്ങൾക്ക് ശേഷം അബ്രാമിന് ദർശനത്തിൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരം ഭവിച്ചു: അബ്രാം, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയമാണ്, നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. അബ്രാം ചോദിച്ചു, എൻ്റെ നാഥനായ കർത്താവേ, അങ്ങെനിക്ക് എന്താണ് തരിക? ഞാൻ ഇപ്പോഴും സന്താനരഹിതനായി തന്നെ കഴിയുന്നു. ദമാസ്കസുകാരൻ എലിയേസറാണ് എൻ്റെ വീടിൻ്റെ കാര്യസ്ഥൻ. തുടർന്ന് അബ്രാം പറഞ്ഞു, നോക്കൂ, എനിക്കൊരു സന്താനത്തെ അങ്ങ് തന്നിട്ടില്ല. ഇതാ എൻ്റെ ഭവനത്തിലെ ഒരംഗമായിരിക്കും എൻ്റെ അനന്തരാവകാശി. അപ്പോൾ അവന് കർത്താവിൻ്റെ വചനം ഇപ്രകാരമുണ്ടായി, അവനല്ല നിന്റെ അനന്തരാവകാശിയാകുന്നത്, പ്രത്യുത നിന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അനന്തരാവകാശിയാകും. അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുക, അവയെ എണ്ണാൻ നിനക്ക് കഴിയുമെങ്കിൽ. അവിടുന്ന് തുടർന്ന് അവനോട് പറഞ്ഞു, അതുപോലെയായിരിക്കും നിന്റെ സന്തതിയും. അവൻ കർത്താവിൽ വിശ്വസിച്ചു, അത് അവിടുന്ന് അവന് നീതിയായി പരിഗണിക്കുകയും ചെയ്തു. അവിടുന്ന് തുടർന്ന് അവനോട് അരുളി ചെയ്തു, ഈ നാട് നിനക്ക് അവകാശമായി തരാൻ വേണ്ടി നിന്നെ കൽദായരുടെ ഊറിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന കർത്താവാണ് ഞാൻ. അവൻ ചോദിച്ചു, എൻ്റെ നാഥനായ കർത്താവേ, ഞാനിത് അവകാശമാക്കുമെന്ന് ഞാൻ എങ്ങനെ അറിയും? അവിടുന്ന് അവനോട് പറഞ്ഞു, 3 വയസ്സ് പ്രായമുള്ള ഒരു പശുക്കിടാവ്, 3 വയസ്സ് പ്രായമുള്ള ഒരു പെണ്ണാട്, 3 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടാട് എന്നിവയെയും ഒരു ചെങ്ങാലിയെയും പ്രാവിൻ കുഞ്ഞിനെയും എനിക്കായി കൊണ്ടുവരിക. അവൻ അവയെല്ലാം അവിടുത്തേക്കായി കൊണ്ടുവന്ന് അവ നെടുകെ പിളർന്ന് കഷണങ്ങൾ നേർക്കുനേർ വെച്ചു. എന്നാൽ പക്ഷികളെ അവൻ പിളർന്നില്ല. ജഡത്തിന്മേൽ റാഞ്ചൽ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടിയോടിച്ചു. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരുന്നപ്പോൾ അബ്രാമിൻ്റെ മേൽ ഒരു ഗാഢനിദ്ര പതിച്ചു. ഇതാ കൂരിരുളാർന്ന ഒരു ഭീതി അവൻ്റെ മേൽ നിപതിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു, നീ ഇതുറപ്പായും അറിഞ്ഞുകൊള്ളുക, നിന്റെ സന്തതി തങ്ങളുടേതല്ലാത്ത നാട്ടിൽ പ്രവാസികളായിരിക്കും. അവർ അക്കൂട്ടർക്ക് ദാസവേല ചെയ്യും. അവരാകട്ടെ 400 കൊല്ലം അവരെ കഷ്ടപ്പെടുത്തും. എന്നാൽ അവർ സേവിക്കുന്ന ജനതയെ ഞാൻ വിധിക്കും. അതിനുശേഷം ധാരാളം സമ്പത്തുമായി അവർ പുറത്തു വരും. നീയാകട്ടെ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും. വാർദ്ധക്യ തികവിൽ നീ സംസ്കരിക്കപ്പെടും. 4-ാം തലമുറയിൽ അവർ ഇങ്ങോട്ട് തിരിച്ചു പോരും. എന്തെന്നാൽ അമോര്യരുടെ ദുഷ്ടത ഇനിയും പൂർത്തിയായിട്ടില്ല. സൂര്യൻ അസ്തമിച്ചപ്പോൾ കനത്ത അന്ധകാരമുണ്ടായി. ഇതാ പുകയുന്ന തീച്ചൂളയും ജ്വലിക്കുന്ന തീനാളവും ആ കഷണങ്ങളുടെ നടുവിലൂടെ കടന്നുപോയി. ആ ദിവസം തന്നെ കർത്താവ് അബ്രാമുമായി ഇപ്രകാരം ഉടമ്പടി ചെയ്തു: നിന്റെ സന്തതിക്ക് ഈ നാട് ഞാൻ തന്നിരിക്കുന്നു. ഈജിപ്ത് നദി മുതൽ മഹാനദിയായ യൂഫ്രട്ടീസ് നദി വരെയുള്ള കേന്യർ, കെനീസ്യർ, കദ്മോന്യർ, ഹിത്യർ, പെരീസ്യർ, റഫായിം, അമോര്യർ, കനാന്യർ, ഗിർഗാഷ്യർ, ജബൂസ്യർ എന്നിവരെ തന്നെ. ജോബ് അധ്യായം 3. അതിനുശേഷം ജോബ് അധരം തുറന്ന് തന്റെ ദിനത്തെ ശപിച്ചു. ജോബ് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ജനിച്ച ദിവസവും ഒരാൺകുട്ടി രൂപം കൊണ്ടിരിക്കുന്നുവെന്ന് പറഞ്ഞ രാത്രിയും നശിക്കട്ടെ. ആ ദിവസം അന്ധകാരമാകട്ടെ. ഉന്നതത്തിൽ നിന്ന് ദൈവം അതിനെ പരിഗണിക്കാതിരിക്കട്ടെ. വെളിച്ചം അതിൻ്റെ മേൽ ശോഭിക്കാതിരിക്കട്ടെ. അന്ധകാരവും മരണനിഴലും അതിനെ അവകാശപ്പെടുത്തട്ടെ. കാർമേഘം അതിനെ ആവരണം ചെയ്യട്ടെ. സൂര്യഗ്രഹങ്ങൾ അതിനെ ഭയപ്പെടുത്തട്ടെ. ആ രാത്രിയെ കൂരിരുൾ ഗ്രസിക്കട്ടെ. ആണ്ടുവട്ടത്തിലെ ദിവസങ്ങളിൽ അത് ചേരാതിരിക്കട്ടെ. മാസങ്ങളുടെ ഗണനത്തിൽ അത് വരാതിരിക്കട്ടെ. ആ രാത്രി ഇതാ വന്ധ്യമായി പോകട്ടെ. അതിൽ ആനന്ദഘോഷം കടക്കാതിരിക്കട്ടെ. ദിവസത്തെ ശപിക്കുന്നവർ അതിനെ ശപിക്കട്ടെ. ലെവിയാഥാനെ ഇളക്കിവിടാൻ കഴിവുള്ളവരാണല്ലോ അവർ. അതിൻ്റെ പ്രഭാത നക്ഷത്രങ്ങൾ ഇരുണ്ടുപോകട്ടെ. ഇല്ലാത്ത പ്രകാശത്തിനു വേണ്ടി അത് കാത്തിരിക്കട്ടെ. പുലരിയുടെ കൺപോളകളിൽ അത് ദൃശ്യമാകാതിരിക്കട്ടെ. എൻ്റെ മാതൃഗർഭവാതിൽ അതടച്ചില്ല. എൻ്റെ കണ്ണിൽ നിന്ന് ദുരിതം മറച്ചില്ല. എന്തുകൊണ്ടാണ് ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഞാൻ മരിക്കാതിരുന്നത്? ഉദരത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ തന്നെ ഞാൻ ഒടുങ്ങാതിരുന്നത്? മുഴങ്കാലുകൾ എന്നെ സ്വീകരിച്ചതെന്തിന്? എനിക്ക് കുടിക്കാൻ മുലപ്പാൽ എന്തിനായിരുന്നു? എങ്കിൽ ഞാൻ കിടന്നിപ്പോൾ ശാന്തി അടയുമായിരുന്നല്ലോ. അങ്ങനെ ഉറങ്ങി എനിക്ക് വിശ്രമിക്കാമായിരുന്നല്ലോ. നഷ്ടാവശിഷ്ടങ്ങൾ തങ്ങൾക്കായി പുനർനിർമ്മിച്ച രാജാക്കന്മാരോടും ഭൂമിയിലെ ഉപദേഷ്ടാക്കളോടുമൊപ്പം, അഥവാ സ്വർണമുള്ളവരും തങ്ങളുടെ വീടുകൾ വെള്ളി നിറച്ചവരുമായ പ്രഭുക്കന്മാരോടുമൊപ്പം, അഥവാ എന്തുകൊണ്ട് ഞാൻ മറവ് ചെയ്ത ചാപിള്ള പോലെ ആയില്ല, വെളിച്ചം കാണാത്ത ശിശുക്കളെപ്പോലെയും? അവിടെ ദുഷ്ടരുടെ ഉപദ്രവം അവസാനിക്കുന്നു. ക്ഷീണിതർ അവിടെ വിശ്രമം കൊള്ളുന്നു. തടവുകാർ ഒന്നുപോലെ അവിടെ സ്വസ്ഥത അനുഭവിക്കുന്നു. മേലാളന്മാരുടെ ആജ്ഞാസ്വരം അവർ കേൾക്കുന്നില്ല. ചെറിയവരും വലിയവരും അവിടെയുണ്ട്. അടിമ തൻ്റെ യജമാനനിൽ നിന്ന് സ്വതന്ത്രനാണ്. കഷ്ടപ്പെടുന്നവന് വെളിച്ചവും തപ്താത്മാവിന് ജീവിതവും എന്തിനു കൊടുക്കണം? അവർ മരണം വാഞ്ചിക്കുന്നു, എന്നാൽ അതൊട്ടില്ലതാനും. ഗുപ്തനിധികളെക്കാൾ അതിനെയാണ് അവർ തേടി നടക്കുന്നത്. ആനന്ദ കൊടുമുടിയിൽ സന്തോഷിക്കുന്നവർ ശവകുടീരം കണ്ടെത്തുന്നത് കൊണ്ടത്രേ ആഹ്ലാദിക്കുന്നത്. വഴി മറയ്ക്കപ്പെട്ട മനുഷ്യന് തൻ്റെ പിന്നിലായി ദൈവം വേലി കെട്ടിയവന് പിന്നെന്ത്? എൻ്റെ അപ്പത്തിന് മുമ്പിലെത്തുന്നത് എൻ്റെ നെടുവീർപ്പല്ലോ, ജലം പോലെ ഒഴുകുന്നത് എൻ്റെ ഞരക്കങ്ങളും. എന്തെന്നാൽ ഞാൻ ഭയപ്പെട്ടത് എനിക്ക് വന്നുകൂടുന്നു, ഞാൻ പേടിച്ചിരുന്നത് എനിക്ക് സംഭവിക്കുന്നു. എനിക്ക് സ്വസ്ഥതയില്ല, ശാന്തിയുമില്ല, എനിക്ക് വിശ്രമമില്ല, ഉപദ്രവം വന്നുകൊണ്ടുമിരിക്കുന്നു.
ജോബ് അധ്യായം 4. അപ്പോൾ തേമാൻകാരനായ എലിഫാസ് മറുപടിയായി പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞാൽ നിനക്ക് പ്രയാസം തോന്നുമോ? എങ്കിലും മൗനം അവലംബിക്കാൻ ആർക്ക് കഴിയും? ഇതാ നീ അനേകരെ ഉപദേശിച്ചിട്ടുണ്ട്, ദുർബലകരങ്ങളെ ശക്തിപ്പെടുത്തിയിട്ടുമുണ്ട്. കാലിടറിയവനെ നിന്റെ വാക്കുകൾ താങ്ങി നിർത്തി, മടങ്ങിയ മുട്ടുകൾ നീ ശക്തിപ്പെടുത്തി. എന്നാൽ ഇപ്പോൾ നിനക്കിത് സംഭവിച്ചപ്പോൾ നീ പരിക്ഷീണനായി. ഇത് നിന്നെ സ്പർശിച്ചപ്പോൾ നീ സംഭ്രാന്തനായി. നിന്റെ ഭക്തിയല്ലേ നിന്റെ ആത്മധൈര്യവും നിന്റെ പ്രത്യാശയും നിന്റെ വഴികളുടെ നിഷ്കളങ്കതയും? ഓർത്തു നോക്കൂ, ഏത് നിർദോഷിയാണ് നാശമടഞ്ഞിട്ടുള്ളത്? എവിടെയാണ് ധർമ്മിഷ്ഠർ തിരോഭവിച്ചിട്ടുള്ളത്? ഞാൻ കണ്ടിട്ടുള്ളതനുസരിച്ച് അനർത്ഥം ഒഴുകുന്നവരും കഷ്ടത വിതയ്ക്കുന്നവരും അത് തന്നെ കൊയ്യും. ദൈവത്തിന്റെ നിശ്വാസത്തിൽ അവർ നശിക്കുന്നു, അവിടുത്തെ കോപക്കാറ്റിൽ അവർ ഒടുങ്ങുന്നു. സിംഹത്തിന്റെ അലർച്ചയും മൃഗേന്ദ്രന്റെ ഗർജനവും യുവസിംഹങ്ങളുടെ ദംഷ്ട്രങ്ങളും അറ്റുപോയിരിക്കുന്നു. ശക്തനായ സിംഹം ഇരകിട്ടാതെ നശിക്കുന്നു, സിംഹിയുടെ കുട്ടികൾ ചിതറിക്കപ്പെടുന്നു. ഒരു വചനം രഹസ്യത്തിൽ എൻ്റെ പക്കലെത്തി, അതിൽ നിന്നുള്ള മർമ്മരം എൻ്റെ ചെവി പിടിച്ചെടുത്തു. ഗാഢനിദ്ര ആളുകളുടെ മേൽ പതിച്ചപ്പോൾ നിശാദർശനങ്ങൾ ഉണർത്തുന്ന അസ്വസ്ഥ ചിന്തകളാൽ ഭീതിയും ഞടുക്കവും എന്നെ പിടികൂടി. എൻ്റെ അസ്ഥികളാകെ പ്രകമ്പനം കൊണ്ടു. ഒരു ദേഹി എൻ്റെ മുഖം ഉരുമ്മിക്കടന്നുപോയി. എൻ്റെ ശരീരം രോമാഞ്ചമണിഞ്ഞു. അത് നിശ്ചലമായപ്പോഴാകട്ടെ അതിൻ്റെ ദൃശ്യം ഞാൻ തിരിച്ചറിഞ്ഞില്ല. എൻ്റെ കൺമുമ്പിൽ ഒരു രൂപമുണ്ടായിരുന്നു, ഒരു നിശബ്ദത. അപ്പോൾ ഞാൻ ഒരു സ്വരം ശ്രവിച്ചു. മർത്യൻ ദൈവത്തെക്കാൾ നീതിമാനാകുമോ? മനുഷ്യൻ തൻ്റെ സ്രഷ്ടാവിനേക്കാൾ ശുദ്ധിയുള്ളവനാകുമോ? നോക്കൂ, തൻ്റെ ദാസരിലും അവിടുത്തേക്ക് വിശ്വാസമില്ല, തൻ്റെ ദൂതരിൽ പോലും അവിടുന്ന് കുറ്റം ആരോപിക്കുന്നു. അങ്ങനെ തന്നെയാണ് കളിമൺപുരകളിൽ വസിക്കുന്ന പൊടിയിൽ തങ്ങളുടെ അടിസ്ഥാനമുള്ള ചിതലിനേക്കാൾ മുമ്പേ ചതഞ്ഞരയുന്നവരുടെ കാര്യവും. പ്രഭാതം മുതൽ പ്രദോഷം വരെ അവർ തകർക്കപ്പെടുന്നു. ആരാലും പരിഗണിക്കപ്പെടാതെ അവർ നിത്യമായി നശിക്കുന്നു. അവരിലെ കൂടാരച്ചരട് നീക്കപ്പെടുകയല്ലേ? അവർ മരിക്കുന്നു, എന്നാൽ ജ്ഞാനത്തോടെയല്ല. സുഭാഷിതങ്ങൾ അധ്യായം 1, വാക്യങ്ങൾ 8 മുതൽ 19 വരെ. എൻ്റെ മകനെ, നിന്റെ പിതാവിൻ്റെ ശിക്ഷണം ചെവിക്കൊള്ളുക, നിന്റെ മാതാവിൻ്റെ അധ്യാപനം നിരസിക്കരുത്. എന്തെന്നാൽ അവ നിന്റെ ശിരസിന് കൃപാലങ്കാരവും കണ്ഠത്തിന് പതക്കങ്ങളുമത്രേ. എൻ്റെ മകനെ, പാപികൾ നിന്നെ പ്രലോഭിപ്പിച്ചാൽ നീ വഴങ്ങരുത്. അവർ പറഞ്ഞേക്കാം, ഞങ്ങളോടൊത്ത് വരിക, രക്തത്തിനു വേണ്ടി നമുക്ക് പതിയിരിക്കാം. കാരണമില്ലെങ്കിലും നിഷ്കളങ്കനു വേണ്ടി നമുക്ക് കെണിയൊരുക്കാം. പാതാളം പോലെ നമുക്കവരെ ജീവനോടെ വിഴുങ്ങാം. ഗർത്തത്തിൽ പതിക്കുന്നവരെ പോലെ അവർ ശുദ്ധന്മാരാണ്. വിലയേറിയ വിഭവം മുഴുവൻ നമ്മൾ കണ്ടെത്തും. കൊള്ള മുതൽ കൊണ്ട് നമ്മുടെ വീടുകൾ നിറയ്ക്കും. നിന്റെ നറുക്ക് നമുക്കിടയിൽ നീ വീഴ്ത്തണം. നമുക്കെല്ലാവർക്കുമായി ഒരു പണസഞ്ചി ഉണ്ടായിരിക്കട്ടെ. എൻ്റെ മകനെ, നീ അവരുടെ വഴിയെ കൂടെ നടക്കരുത്. അവരുടെ പാതയിൽ നിന്ന് നിന്റെ കാൽ പിൻവലിക്കുക. അവരുടെ കാലുകൾ തിന്മയ്ക്കാണല്ലോ പായുന്നത്. ചോര ചിന്താൻ അവർ വെമ്പൽ കൊള്ളുന്നു. ഏതൊരു പക്ഷിയും കാൺകെ വലവിരിക്കുന്നത് വെറുതെയാണല്ലോ. ഇവർ പതിയിരിക്കുന്നത് തങ്ങളുടെ തന്നെ രക്തത്തിനു വേണ്ടിയാണ്. സ്വന്തം ജീവന് തന്നെ അവർ കെണിവെക്കുന്നു. ഇങ്ങനെയാണ് അന്യായമായി നേട്ടം കൊയ്യുന്ന ആരുടെയും മാർഗങ്ങൾ. അവൻ തൻ്റെ യജമാനന്മാരുടെ ജീവനെടുക്കും.
പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം വായിച്ചു കേട്ട വചനത്തിന്റെ ആന്തരിക അർത്ഥങ്ങളിലേക്ക് കടക്കാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനത്തിലൂടെ വീണ്ടും അങ്ങ് ഞങ്ങളോട് ഇടപെടുന്നതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾ വായിച്ച വചനഭാഗങ്ങളിലൂടെ അബ്രഹാമിന്റെ ജീവിതത്തിന്റെ വളരെ നിർണായകമായ ഒരു ഘട്ടത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അങ്ങയുടെ സാന്നിധ്യം നിത്യപുരോഹിതനായ ഈശോയിലൂടെ എല്ലാ കാലത്തേക്കും അങ്ങ് തുടരുന്നതിന് ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. സഹനങ്ങളുടെ നടുവിലും ദൈവത്തെ ഏറ്റുപറഞ്ഞ ജോബിനെ പോലെ ഞങ്ങളും അങ്ങയുടെ സാന്നിധ്യത്തെ ഏറ്റുപറയാൻ സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങയുടെ പാദത്തിൽ വച്ച് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഉൽപ്പത്തി പുസ്തകം 14ഉം 15ഉം വായിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ മറക്കാതെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു. അതായത് നമ്മളിപ്പോൾ നമ്മുടെ വായനാ പദ്ധതിയിൽ എത്തി നിൽക്കുന്നത് പൂർവ്വപിതാക്കന്മാരുടെ കാലഘട്ടത്തിലെ അബ്രഹാമിന്റെ ജീവിത സംഭവങ്ങളിലൂടെയാണ്. നമ്മുടെ വായനാ പദ്ധതിയിലെ രണ്ടാമത്തെ ഭാഗമാണ് പേട്രിയാർക്കൽ പീരീഡ്, പൂർവ്വപിതാക്കന്മാരുടെ കാലഘട്ടം. അതിലെ ഏറ്റവും വിശ്വസ്തനായ പൂർവ്വപിതാവ് അബ്രഹാമിന്റെ ജീവിതയാത്രയിലൂടെ നാം കടന്നു പോവുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ രണ്ടാം ഘട്ടം, ഈ പൂർവ്വപിതാക്കന്മാരുടെ ഘട്ടം ആരംഭിച്ചു. അത് 2200 BC മുതൽ 1800 BC വരെയുള്ള കാലഘട്ടങ്ങളിലെ ദൈവിക സംഭവങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും അബ്രഹാം വാഗ്ദത്ത നാട്ടിലേക്കുള്ള ദൈവസ്വരം കേട്ട് അബ്രഹാം നടത്തുന്ന യാത്രയാണ് ഇതിൻ്റെ പ്രതിപാദന വിഷയം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത് ലോത്ത് അബ്രഹാമുമായി വേർപിരിയുന്ന സംഭവമാണ്. 13-ാമത്തെ അധ്യായത്തിൽ ലോത്തിന് ഇഷ്ടപ്പെട്ട സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള അവകാശം അബ്രഹാം നൽകുന്നു. അങ്ങനെ ലോത്ത് തിരഞ്ഞെടുത്ത സ്ഥലം ഫലഭൂയിഷ്ടമായ സോദോം ഗൊമോറ ആയിരുന്നു. എന്നാൽ അത്യാഗ്രഹത്തിന്റെ കണ്ണുകളിലൂടെ ഒരു ബന്ധം വിടർത്തി യാത്ര ചെയ്യുന്ന സഹോദരപുത്രനായ ലോത്ത് തിരഞ്ഞെടുക്കുന്ന സ്ഥലം അദ്ദേഹത്തിന് ഉപകരിച്ചില്ല എന്ന് നാം മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ക്ലേശകരമായ ഒരു അധ്യായം തുടങ്ങുന്നത് സോദോം ഗൊമോറ ഒരു യുദ്ധത്തിൽ അകപ്പെടുമ്പോഴാണ്. യുദ്ധത്തടവുകാരായി പിടിച്ചുകൊണ്ടു പോകപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ലോത്തും കുടുംബാംഗങ്ങളും ഉണ്ടെന്ന് അബ്രഹാം മനസ്സിലാക്കുന്നു. തൻ്റെ കുടുംബത്തിൽ വളർന്ന പയറ്റിത്തെളിഞ്ഞ കായിക അഭ്യാസികളായ കുറെ ആളുകളുമായി അബ്രഹാം ലോത്തിനെ വീണ്ടെടുക്കാൻ യാത്ര ചെയ്യുന്നതും ആ യുദ്ധത്തിൽ ദൈവം അവരെ സഹായിച്ച് ലോത്തിനെ വീണ്ടെടുത്ത് മടങ്ങി വരികയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ മർമ്മപ്രധാനമായ ഒരു സംഭവം നമ്മൾ കാണുകയാണ്. അത് സാലേമിലെ രാജാവായ നീതിയുടെ രാജാവെന്ന് തൻ്റെ പേരിനർത്ഥമുള്ള മൽക്കീസദേക്ക് അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു എന്ന് ബൈബിൾ പരിചയപ്പെടുത്തുന്ന മൽക്കീസദേക്ക് ഈ മടങ്ങിവരവിൽ അപ്പവും വീഞ്ഞുമായി വന്ന് അബ്രഹാമിനെ അനുഗ്രഹിക്കുന്ന ഒരു ഭാഗം നാം കാണുകയാണ്. പല കാരണങ്ങൾ കൊണ്ട് തന്ത്രപ്രധാനമായ മർമ്മപ്രധാനമായ ഒരു ഭാഗമാണിത്. ഒന്നാമത്തേത്, പല റബ്ബിമാരും ഈ ഭാഗം വ്യാഖ്യാനിക്കുമ്പോൾ വിശ്വസിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
മൽക്കിസദേക്ക് എന്ന് പറയുന്നത് നോഹയുടെ മൂത്ത മകനായ ഷേമായിരുന്നു എന്ന് പല റബ്ബിമാരും വിശ്വസിക്കുന്നു. ഷേമിന്റെ ആയുസിന്റെ ദൈർഘ്യം കണക്കിലെടുത്താൽ ഇത് വിശ്വസനീയമായ ഒരു വ്യാഖ്യാനമായി കാണാവുന്നതാണ്. മറ്റു ചില ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇത് ഷേമായിരിക്കില്ലെങ്കിൽ ഷേമിന്റെ സന്തതികളിൽ ആരെങ്കിലും ആകാം എന്നൊരഭിപ്രായം ഉണ്ടാവുന്നുണ്ട്. എന്തുമാവട്ടെ, ബൈബിളിന്റെ മൊത്തത്തിലുള്ള ഒരു ത്രെഡുമായി ചേർത്ത് വായിച്ചു പോകുമ്പോൾ തീർച്ചയായും അബ്രഹാമിന്റെ പൂർവ്വപിതാവായിരുന്ന ഷേമോ ഷേമിന്റെ സന്തതി പരമ്പരകളിൽ ആരെങ്കിലുമോ ദൈവം നൽകിയ അനുഗ്രഹത്തിന്റെ കൈവഴികൾ കൈമോശം വരാതെ കാത്തു സൂക്ഷിച്ച ആരോ ഒരാൾ മൽക്കിസദേക്ക് എന്ന ഈ വ്യക്തിയായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. നിത്യപുരോഹിതനായ യേശുവിൻ്റെ നിഴലായിട്ടാണ് എബ്രായ ലേഖനം മൽക്കിസദേക്കിനെ അവതരിപ്പിക്കുന്നത്. ക്രിസ്തു പുരോഹിതനായിരിക്കുന്നത് മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരമെന്ന് 110-ാം സങ്കീർത്തനവും എബ്രായ ലേഖനവും നമുക്ക് പറഞ്ഞു തരുന്നു. 15-ാമത്തെ അധ്യായത്തിൽ നാം കാണുന്നത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. അബ്രഹാമുമായി ദൈവം ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുകയാണ്. അബ്രഹാമിന്റെ എല്ലാ കാലത്തെയും സങ്കടങ്ങളിലൊന്നായിരുന്നു തനിക്ക് ഒരു അനന്തരാവകാശി ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഭൃത്യനായ എലിയാസറായിരിക്കും തൻ്റെ വീടിൻ്റെ അവകാശി എന്ന് പരാതിപ്പെടുന്ന അബ്രഹാമിനോട് ദൈവം പുറത്തേക്ക് വരാൻ ആവശ്യപ്പെടുകയും ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തതുപോലെ എണ്ണിത്തീർക്കാനാവാത്ത സന്താന പരമ്പരകൾ നിനക്കുണ്ടാകുമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്യുന്നു. ഈ ഭാഗം വായിക്കുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു അസംഷൻ ഇത് രാത്രിയിൽ സംഭവിച്ചതാകാം എന്നുള്ളതാണ്. സത്യത്തിൽ രാത്രിയിലല്ല ഇത് സംഭവിക്കുന്നത്. അല്പം വാക്യങ്ങൾ, കുറച്ച് വാക്യങ്ങൾ മുന്നോട്ട് വായിച്ചു കഴിയുമ്പോൾ അവിടെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, കുറെ കഴിഞ്ഞിട്ടാണ് സൂര്യൻ അസ്തമിക്കുന്നത്. അതിൻ്റെ അർത്ഥം നക്ഷത്രങ്ങളെ നോക്കാൻ അബ്രഹാമിനെ ദൈവം വിളിച്ചിറക്കുന്നത് ഒരു ബ്രോഡ് ഡേ ലൈറ്റിലാണ്, കൃത്യമായ പകൽ വെളിച്ചത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകുന്നു. അബ്രഹാം ഒരു നക്ഷത്രത്തെയും കണ്ടിട്ടുണ്ടാവാനിടയില്ല. മുകളിൽ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ആ തെളിഞ്ഞ ആകാശത്തിൽ ഒരു നക്ഷത്രവും കാണാത്ത അബ്രഹാം വിശ്വസിച്ചു എന്ന് പറയുകയും ആ വിശ്വസിച്ചത് അവന് നീതീകരണമായി മാറി എന്ന് ബൈബിൾ എഴുതുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ദൈവത്തെ അബ്രഹാം വിശ്വസിച്ചത് നക്ഷത്രങ്ങൾ കണ്ടതുകൊണ്ടല്ല, മറിച്ച് അബ്രഹാമിന് ഒരു കാര്യം അറിയാം, ഈ ആകാശത്തിൽ നക്ഷത്രങ്ങളെ ഈ നട്ടുച്ചയ്ക്ക് ഈ പകൽ വെളിച്ചത്തിൽ ഞാൻ കാണുന്നില്ലെങ്കിലും ദൈവമായ കർത്താവെ, അങ്ങ് ആ നക്ഷത്രങ്ങളെ കാണുന്നുണ്ട്. ഭാവിയിൽ എനിക്കും എൻ്റെ ജനതയ്ക്കും എൻ്റെ അനന്തരാവകാശികൾക്കും സംഭവിക്കാൻ പോകുന്നത് എനിക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ കാഴ്ചയാലല്ല വിശ്വാസത്താലാണ് മുന്നോട്ട് നീങ്ങുന്നത്.
ഞാൻ കാണുന്നില്ലെങ്കിലും അങ്ങ് കാണുന്നുണ്ട്. അങ്ങ് കാണുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനുശേഷമാണ് അബ്രഹാമിനോട് ഉടമ്പടിയുടെ ഒരു അടയാളമായി, ഉടമ്പടി ഉറപ്പിക്കുന്നതിൻ്റെ സൂചനയായി മൃഗങ്ങളെ കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നതും ദൈവം ആവശ്യപ്പെട്ട പ്രകാരം അബ്രഹാം മൃഗങ്ങളെ കൊണ്ടുവന്ന് രണ്ട് കഷണങ്ങളായി പിളർന്ന് അതിൻ്റെ നടുവിൽ ഊറിയൊഴുകുന്ന ആ രക്തത്തിന് മുകളിലൂടെ ദൈവത്തിൻ്റെ ജ്വാല കടന്നു പോവുകയും ചെയ്യുന്നത്. പുരാതന കാലങ്ങളിൽ ഉടമ്പടികളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന രണ്ട് പാർട്ടികൾ തമ്മിൽ ഉടമ്പടി ബന്ധം ഉറപ്പിക്കുമ്പോൾ ഇങ്ങനെ മൃഗങ്ങളെ രണ്ടായി പിളർന്ന് രണ്ട് വശങ്ങളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന രക്തത്തിന് മുകളിൽ രണ്ട് പാർട്ടികളും നടക്കും. ഈ ഉടമ്പടിയിൽ ഏർപ്പെടുന്ന രണ്ട് വ്യക്തികളോ കുടുംബങ്ങളോ ആ രക്തത്തിനു മീതെ നടക്കും. അത് സൂചിപ്പിച്ചിരുന്നത് ഈ ഉടമ്പടിയുടെ വ്യവസ്ഥകളിൽ നിന്ന് ഇതിൽ ഒരാൾ പുറകോട്ട് പോയാൽ ഈ പിളർന്നിട്ടിരിക്കുന്ന മൃഗങ്ങൾക്ക് സംഭവിച്ചത് അവർക്കും സംഭവിക്കും. അതായത് അവർ കൊല്ലപ്പെടും, അവരുടെ രക്തം ഇതുപോലെ ഒഴുക്കപ്പെടും എന്നതായിരുന്നു അങ്ങനെ ആ പിളർന്ന മൃഗങ്ങളുടെ നടുവിലൂടെ പോകുന്നതിൻ്റെ അർത്ഥം. ഇവിടെ നാം കാണുന്നു, അബ്രാഹത്തോട് ദൈവം ഈ മൃഗങ്ങൾക്ക് നടുവിലൂടെ, അതിൻ്റെ കഷ്ണങ്ങൾക്ക് നടുവിലൂടെ പോകാൻ ആവശ്യപ്പെടുന്നില്ല. ദൈവമാണ് കടന്നു പോകുന്നത്. അതിൻ്റെ അർത്ഥം അബ്രഹാമുമായി ചെയ്ത ഉടമ്പടിയുടെ പ്രത്യേകത അത് നിത്യമായൊരു ഉടമ്പടിയാണ്. ദൈവം പറയുന്നു, നീ അവിശ്വസ്തനായിരുന്നാലും, നീ ഈ ഉടമ്പടി വ്യവസ്ഥകളിൽ നിന്ന് പുറകോട്ട് പോയാലും ഞാൻ അതിൽ പുറകോട്ട് പോവുകയില്ല. അത്രമാത്രം ദൈവം മാറ്റമില്ലാത്ത ഒരു വാഗ്ദാനം നൽകി അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നു. ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അബ്രഹാമിന് വെളിപ്പെടുത്തി കൊടുക്കുന്നതോടുകൂടി ഈ 15-ാം അധ്യായം അവസാനിക്കുകയാണ്. നമ്മൾ ജോബിന്റെ പുസ്തകത്തിൽ നിന്നുകൂടി വായിച്ചു. അതിലെ 2-ാം അധ്യായം അവസാനിച്ചപ്പോൾ ജോബിന്റെ സ്നേഹിതന്മാരായ ഏലിഫാസും ബിൽദാദും സോഫാറും 7 രാത്രിയും 7 പകലും ജോബിന്റെ സങ്കട സാഹചര്യങ്ങൾക്ക് മുമ്പിൽ ജോബിന്റെ കൂടെ നിന്നതായി നാം വായിക്കുന്നു. അതിനുശേഷം വേദനാജനകമായ ജോബിന്റെ വാക്കുകളാണ് 3-ാം അധ്യായത്തിൽ. പരാതിയും ശാപവും നിരാശയും ദുഃഖവും ആകുലതയും എല്ലാം ഉൾക്കൊള്ളുന്ന ജോബിന്റെ ആ വിലാപം നമ്മുടെ ഉള്ളുലയ്ക്കുന്നതാണ്. വേദനയിലൂടെ കടന്നു പോകുന്ന ഏത് മനുഷ്യന്റെയും ഹൃദയത്തിൽ കടന്നു വരാനിടയുള്ള നിരാശ ബാധിച്ച വാക്കുകളാണ് അത്. എന്നാൽ ആ ജോബിന്റെ പ്രസ്താവനകൾക്ക് ശേഷം ഏലിഫാസ് സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, നിന്റെ വേദനകൾ, നീ കടന്നു പോകുന്ന സഹനങ്ങൾ ഒരുപക്ഷേ നിന്റെ പാപത്തിന്റെ ഫലമാകാം. ഈ പ്രഭാഷണത്തിൽ ഏലിഫാസ് പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു വ്യക്തി പോലും നീതിമാനില്ല, ഒരാൾ പോലും നീതിമാനാണെന്ന് പറയാൻ അയാൾക്ക് കഴിയില്ല, പാപമില്ലാത്തവരായി ആരുമില്ല. അദ്ദേഹം ജോബിനെ ഉപദേശിക്കുന്നത് നിന്റെ ദൈവഭക്തി നിനക്ക് ബലം പകരണം എന്നാണ്. നീ ഒരു ഭക്തനാണ്. ഈ നിരാശ ബാധിച്ച, ഈ അന്ധകാരം ബാധിച്ചിരിക്കുന്ന, ഈ ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന, എല്ലാം നഷ്ടപ്പെട്ടു നീ ചിന്തിക്കുന്ന ഈ നിമിഷങ്ങളിൽ നിന്റെ ദൈവഭക്തി നിനക്ക് ബലം പകരണം. ഏലിഫാസ് ജോബിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നീ നിന്റെ പുണ്യങ്ങളിൽ ആശ്രയിക്കുന്നതിന് പകരം നീ ആശ്രയിക്കുന്ന നിന്റെ ഭക്തി നിന്നെ പഠിപ്പിച്ച നിന്റെ ദൈവത്തിൽ ആശ്രയിക്കുക.
നമ്മുടെയും ദുഃഖങ്ങളുടെയും വേദനകളുടെയും നടുവിൽ നമ്മുടെ കഴിവുകളിലോ പുണ്യങ്ങളിലോ നമ്മുടെ നന്മകളിലോ ആശ്രയിക്കുന്നതിന് പകരം എല്ലാം കാണുന്ന, ആരംഭവും അവസാനവും വ്യക്തമായി അറിയാൻ കഴിയുന്ന ദൈവത്തിൽ ആശ്രയിക്കാൻ ഒരു സൂചന നൽകിക്കൊണ്ടാണ് എലിഫാസിന്റെ പ്രഭാഷണം അവസാനിക്കുന്നത്. ഈ വചന വായനയിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയേലച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.